എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വിഷുക്കഞ്ഞിയാണ്. അപ്പോൾ പാലക്കാടൻ സ്റ്റൈലിലുള്ളൊരു വിഷുക്കഞ്ഞിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പാലക്കാട് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അമ്മയുടെ ഒരു റെസിപ്പിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയൊരു വ്യത്യാസം ഉണ്ടോന്നല്ലോ, വീട്ടിൽ പുളിയവരയ്ക്ക ഉപയോഗിക്കും, ഞാനിപ്പോൾ അത് ഉപയോഗിക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വിഷുക്കഞ്ഞി പച്ചരിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അര ഗ്ലാസ് പച്ചരിയിലാണ് ഞാനിപ്പോൾ കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ ചെറുപയറും 2 ടേബിൾ സ്പൂൺ വൻപയറും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ചെറുപയറൊന്ന് വറുത്തെടുക്കാം. കരിയാതെ തന്നെ വറുത്തെടുക്കണം. വീട്ടിൽ ശരിക്കും പുളിയവരയ്ക്ക ഉണ്ടല്ലോ, പുളിയവരയ്ക്കയിലാണ് ഉണ്ടാക്കുന്നത്. പുളിയവരയ്ക്ക, അമരയ്ക്ക, അവരയ്ക്ക എന്നൊക്കെ പറയും. അതിൻ്റെ ഡ്രൈ സീഡാണ് പുളിയവരയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ അതിലാണ് നമ്മൾ കഞ്ഞി ഉണ്ടാക്കുന്നത്. പക്ഷെ അത് എനിക്കിവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ ചെറുപയറും വൻപയറും ഉപയോഗിച്ചിട്ടാണ് എല്ലാ വർഷവും കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുളിയവരയ്ക്ക തന്നെയാണ് കറി ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത്. വെള്ളരിക്ക കറി ഉണ്ടാക്കുന്നത് പുളിയവരയ്ക്കയും വെള്ളരിക്കയും കൂടിയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പുളിയവരയ്ക്ക ഇതുപോലെ വറുത്ത് ഒന്ന് പൊളിച്ചെടുക്കും. അമ്മിയിലിട്ടിട്ടോ അല്ലെങ്കിൽ ഉരുളിലിട്ടിട്ടോ ഒന്ന് പൊളിച്ചെടുക്കും. എന്നിട്ട് ആ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കും. അതിന് കഞ്ഞി വെച്ചെടുക്കും. പിന്നെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വെള്ളരിക്ക കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മളുടെ ചെറുപയർ ഇപ്പോൾ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം, പ്ലേറ്റിലേക്ക് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഇനി വേണ്ടത് നമ്മളുടെ വൻപയർ കൂടെ നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മളിത് വറുത്തെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളെ കഞ്ഞിയുടെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈവിടാതെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വൻപയറും ചെറുപയറും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇന്ന് ചൂടാറാൻ വെക്കണം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് അമ്മിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഉരലിട്ടൊന്ന് കുത്തിയെടുക്കാം. നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൊളിഞ്ഞ് വന്നാൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൾസിലിട്ടൊന്ന് കറക്കിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ പൾസിൽ മാത്രം ഇട്ടാൽ മതി. 1ലും 2ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞ് വരും. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി, അത് പൊളിഞ്ഞ് വരും. പൊടിയരുത്, ജസ്റ്റ് പൊളിഞ്ഞാൽ മാത്രം മതി. ഞാൻ ഇതൊന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നിട്ട് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ കഴുകുമ്പോൾ തന്നെ ഇതിന് തൊലിയെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇനി വേണ്ടത് പച്ചരിയാണ്. ഞാൻ അര ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ പച്ചരിയും നമ്മൾ ചെറുപയറും വൻപയറും നന്നായിട്ട് രണ്ടും വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിൽ തന്നെ വേവിക്കണം എന്നില്ല, പക്ഷേ ഞാൻ കുക്കറിലിട്ടിട്ട് 2 വിസിലടിച്ചെടുക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഈ കഞ്ഞിക്ക് കോമ്പിനേഷനായിട്ട് വീട്ടിലുണ്ടാക്കുന്നത് പുളിയവരയ്ക്കും വെള്ളരിക്കയും കൊണ്ടുള്ള കറിയാണ്. പുളിയവരക്ക ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കും. എന്നിട്ട് അത് വേവിച്ചിട്ട് അതും പുളിവെള്ളരിയും കൂടെ വേവിച്ചെടുക്കും. വെന്തതിന് ശേഷം തേങ്ങ അരച്ചൊഴിക്കും. ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് താളിച്ചെടുക്കും. നല്ല തിക്ക് ഗ്രേവി ആയിട്ടായിരിക്കും നമ്മൾ ആ കറി ഉണ്ടാക്കുക. കഞ്ഞിക്ക് കൂട്ടില്ലാതെ നമ്മൾ കഴിക്കാവുന്നതാണ്. അപ്പോൾ കൂട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലടിച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് 2 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ അരി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. പക്ഷേ ഇത്രയും തിക്നെസ് മതിയെങ്കിൽ നമുക്ക് ഈ വെള്ളം മതി. അല്ല കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. അപ്പം ഞാനൊരു അര കപ്പ് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് മാത്രമേ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് തിക്കായിട്ടാണ് നമ്മൾ ഈ കഞ്ഞി ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് പാലക്കാട് സ്റ്റൈലുള്ള ഒരു വിഷുക്കഞ്ഞി എന്ന് പറയുന്നത്. വിഷു ദിവസം രാവിലെ എന്നും ഈ വിഷുക്കഞ്ഞിയാണ് പാലക്കാടുള്ള ഞങ്ങളെല്ലാവരും കഴിക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വിഷു എന്നും എന്നും ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.